സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പാട്ടുകാരിയുണ്ട്. ഞങ്ങളിപ്പോ ഇവിടെ എത്തിപ്പെടുന്നതിന്റെ മുന്നേ തന്നെ ഒരുപാട് പേര് വന്ന് സെൽഫി ഒക്കെ എടുത്ത് സംസാരിച്ച് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമാണുള്ളത്. പക്ഷെ ഓടി വന്നിട്ട് അസിൻ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കൂടെയുള്ളത് അസിൻ വെള്ളിലയാണ്. TSS Vadakkangara സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ആള് രണ്ട് മത്സരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു, രണ്ടിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഹായ്, സന്തോഷം തോന്നുന്നു?
ഒരുപാട് സന്തോഷമുണ്ട്.
തോന്നുന്നുണ്ട്. കഴിഞ്ഞ തവണ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് കിട്ടിയിരുന്നോ?
മാപ്പിളപ്പാട്ടില് സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു.
സ്റ്റേറ്റ് പോയിട്ടുണ്ടായിരുന്നു. സ്റ്റേറ്റിൽ ഫസ്റ്റ് ആണോ?
സ്റ്റേറ്റിൽ ഗ്രേഡ് വൈസ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
ഗ്രേഡ് വൈസ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അപ്പം എന്താണ്, കഴിഞ്ഞ തവണ അതേപോലെ തന്നെ പോയതാണ്, ഇത്തവണയും അതേപോലെ തന്നെ സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റി. ഭയങ്കര സന്തോഷം തോന്നുന്നില്ലേ?
ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം തോന്നുന്നു. പാരന്റ്സ് ഒക്കെ വന്നിരുന്നോ?
എല്ലാരും വന്നിട്ടുണ്ട്, ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്, പാരന്റ്സ് വന്നിട്ടുണ്ട്.
പാട്ട് പഠിക്കുന്നുണ്ടോ?
പാട്ടിപ്പൊ ഞാൻ ഈ ഒരു മാപ്പിളപ്പാട്ട് ഹനീഫ മുടിക്കോട് സാറിന്റെ അടുത്തുനിന്നാ പഠിച്ചത്.
അതായത് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് പഠിച്ചതാണോ?
ആ അതെ, ഈ ഒരു കലോത്സവത്തിന് വേണ്ടിയിട്ട് പുതിയ പാട്ട് ചെയ്തു.
കലോത്സവ നഗരിയിൽ ഇന്ന് നല്ല ക്രൗഡ് ഉണ്ട്. സാറ്റർഡേ ആണ്. അപ്പൊ ഒരുപാട് പേര് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതിൽ വെച്ച് ആളുകളെ കൂടുതൽ കാണുന്നുണ്ട്. അപ്പൊ കാണുന്ന സമയത്ത് ഇപ്പൊ തന്നെ ഒരുപാട് പേര് വന്ന് സെൽഫി എടുക്കട്ടെ, അസിനല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പുറത്തു കൂടെ നടക്കുന്ന സമയത്ത് ഒത്തിരി ആളുകൾ വന്ന് അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടോ?
അതെ.
ഒരുപാട് പേര് വരുന്നുണ്ട്. പ്രോഗ്രാം കാണാൻ ഒത്തിരി പേരുണ്ടായിരുന്നോ?
ആ, ഒരുപാട് പേരുണ്ടായിരുന്നു.
ഒരുപാട് പേരുണ്ടായിരുന്നു. എത്ര പേരുണ്ടായിരുന്നു പാർട്ടിസിപ്പേഷൻ?
ആ, മാപ്പിളപ്പാട്ടില് 16 പേരും ഉറുദു ഗസലില് 18 പേരും.
ടൈറ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ ആയിരുന്നോ? ഫസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നോ?
മാപ്പിളപ്പാട്ടും ഗസലും എന്ന് പറയുന്നത് കുറെ മുമ്പ് തന്നെ പ്രാക്ടീസ് ചെയ്ത് വരുന്ന സംഭവമാണ്. കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പ്രാക്ടീസ്.
ഗസൽ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ നോർമലി എല്ലാരും ചൂസ് ചെയ്യുന്ന ഒരു സംഭവം അല്ല, കുറച്ച് ടഫ് അല്ലേ പഠിക്കാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
അതെങ്ങനെയാണ് സംഭവം പഠിച്ചെടുത്തത്?
അത് ഞാൻ പഠിച്ചത് എന്ന് പറഞ്ഞാൽ പാലക്കാട് പോയിട്ട് പ്രകാശ് ഉള്ളിയേരി സാറില്ലേ, അദ്ദേഹത്തിന്റെ മോൾ വേദ മിസ്സാണ് പഠിപ്പിച്ചത്. അവര് പഠിപ്പിച്ചെന്നുണ്ടെങ്കിൽ കുറെ പ്ലാൻസ് ഒക്കെ ആ പാട്ടിൽ വരുത്തി തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ പാട്ട് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു പാട്ട് പാടുന്നത്. അവര് പഠിപ്പിച്ചതുകൊണ്ട് അത് ഒരുപാട് സന്തോഷമുണ്ട്. നല്ലപോലെ പാടാൻ കഴിഞ്ഞു.
ഫസ്റ്റ് കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞിരുന്നോ?
ആ, പറഞ്ഞു. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരുന്നു.
ഒരു രണ്ടുപേരി പാട്ട് പാടാൻ പറ്റുമോ?
ഗസലാണോ?
ആ.
രേ മാ രേ ആ രേ മാ ആ രേ മാ രേ ആ ആ ഗപസനി ഗനിധ രിധ പ.
ഒന്നും പറയാനില്ല, ഒരു മാജിക്കൽ വോയിസ് ആണ്. നമുക്ക് കേട്ട് കഴിഞ്ഞാൽ കേട്ടുകൊണ്ടേയിരിക്കാൻ തോന്നുന്ന ഒരു ശബ്ദമാണ്. തുടർന്നും മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി ഇനി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ തവണ പോയതാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലെ ഒരുപാട് പാട്ടുകളും കാര്യങ്ങളും നമ്മൾ എല്ലാവരും കേൾക്കുന്നതാണ്. എന്തായാലും എ ഗ്രേഡ് നേടി വിജയം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.